വീണ്ടും ഒരു ഫോറസ്റ്റ് സ്റ്റോറിയാണ്. തമിഴ്നാട്ടിലെ മുതുമലൈ ടൈഗർ റിസർവിലെ ഫോറസ്റ്റ് സഫാരിയാണ് ഇന്നത്തെ ട്രാവൽ സ്റ്റോറിയിൽ. നമ്മൾ കടുവയൊക്കെ കണ്ട നാഗർഹോളെ ടൈഗർ റിസർവിന്റെ ഭാഗം തന്നെ ആയതുകൊണ്ട് അത്യാവശ്യം മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റിയ നല്ലൊരു കാടാണ് ഈ മുതുമലൈ. ദേ കരടി. അങ്ങനെ ആദ്യമായിട്ട് കരടിയെ കാണാൻ പറ്റി. ഇങ്ങനെ പല മൃഗങ്ങളെയും കണ്ട് ഫോറസ്റ്റിനകത്തുള്ള ഒരു ഗംഭീരം വെള്ളച്ചാട്ടമായ മോയാർ വാട്ടർഫോൾസിന്റെ വ്യൂ പോയിന്റിലേക്കും പോയി. അന്നത്തെ സഫാരി അവസാനിപ്പിച്ച് തിരിച്ചു പോരുമ്പോഴാണ് റോഡ് ക്രോസ് ചെയ്യുന്ന ഒരു ആനയും കുട്ടി. അവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് അവരെ കാട്ടിലേക്ക് കയറ്റി വിട്ട് നമ്മൾ നേരെ പോകുന്നത് ഈ മുതുമലൈ ഫോറസ്റ്റിനോട് ചേർന്നിട്ടുള്ള ഒരു റിസോർട്ടിലേക്കാണ്. കാടിൻ്റെ അകത്തുള്ള ഒരു ഒറ്റമുറി വീട്ടിൽ കിടന്നുറങ്ങി രാവിലെ എണീറ്റപ്പോൾ ദേ മുറ്റത്തൊക്കെ മാൻ. അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് രാവിലെ അടുത്ത സഫാരി തുടങ്ങി. ഇപ്രാവശ്യം ജീപ്പിലാണ് സഫാരി. ഈ ജീപ്പിലാവുമ്പോൾ 5-8 പേരെ ഉണ്ടാവുള്ളൂ എന്നുള്ളതുകൊണ്ട് ബസ്സിലെ പോലെ വലിയ ശബ്ദവും ബഹളവും ഒന്നും ഉണ്ടാവില്ല. ആനിമൽ സൈറ്റിങ് കിട്ടിയാലും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ നമുക്ക് കുറച്ചുകൂടെ ടൈമും കിട്ടും. അങ്ങനെ വൈൽഡ് ലൈഫിനെയൊക്കെ അടുത്തറിയുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ മുതുമലൈ ട്രാവൽ സ്റ്റോറിയിൽ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് യാത്ര തുടങ്ങുകയാണ്. ഇതാണ് ഫോറസ്റ്റ് ഓഫീസിൻ്റെ റിസപ്ഷൻ. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാം. ഒരാൾക്ക് 350 രൂപയാണ് ബസ്സിൽ സഫാരിക്ക് പോകുന്നതിനുള്ള ചാർജ്. ഈ മുതുമലൈ സഫാരി ഒരു മണിക്കൂറേ ഉള്ളൂ എന്നൊരു കുഴപ്പമുണ്ട്. അതുകൊണ്ട് രണ്ടോ മൂന്നോ സഫാരിയൊക്കെ എടുക്കേണ്ടി വരും അത്യാവശ്യം സൈറ്റിങ്ങൊക്കെ കിട്ടാൻ. രാവിലെ 6 മണി മുതലാണ് സഫാരി തുടങ്ങുന്നത്. പിന്നെ ഉച്ച കഴിഞ്ഞ് 3 മണിക്കും. കുറച്ച് ദൂരം മെയിൻ റൂട്ടിലൂടെ വന്ന് നമ്മളിതേ അവിടുന്ന് ഫോറസ്റ്റിലേക്ക് കയറുകയാണ്. ഫോറസ്റ്റ് കയറിയാൽ പിന്നെ വർത്താനം പറയരുത്, സൈലൻ്റ് ആയിരിക്കണം എന്നൊക്കെ ഡ്രൈവർ പറയുന്നുണ്ട്. നമ്മൾ നാഗർഹോള പോയപ്പോൾ അവിടെ രാവിലെ 6:30-ക്കും വൈകുന്നേരം 3:30-ക്കും ആയിരുന്നു സഫാരി. രണ്ട് സമയത്തും 3 ബസ് സർവീസ് നടത്തുന്നുണ്ട്. അങ്ങനെ മൊത്തം 50 സീറ്റാണ് ഉണ്ടായിരുന്നത്. അതിൽ 10 സീറ്റേ ഉള്ളെങ്കിലും അവർ ആ കറക്റ്റ് സമയത്ത് സർവീസ് തുടങ്ങും. പക്ഷേ ഇവിടെ ഓൺലൈൻ ബുക്കിംഗ് ഒന്നുമില്ല. ആൾക്കാർ വന്ന് ടിക്കറ്റ് എടുത്ത് ഒരു ബസ് ഫുള്ളായ ഒരു വണ്ടി എടുക്കും. ഒരു ദിവസം ഇത്ര ടിക്കറ്റ് കൊടുക്കാൻ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല. ഏകദേശം ഒരു 11 മണി വരെയൊക്കെ ഇവരിങ്ങനെ ആൾ വരുന്നതനുസരിച്ച് സർവീസ് നടത്തിക്കൊണ്ടിരിക്കും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഇങ്ങനെ തന്നെ 3 മണിക്ക് മറ്റോ തുടങ്ങും. അതുകൊണ്ട് ഇവിടെ വന്നാൽ കബനി പോലെ ടിക്കറ്റ് കിട്ടാതെ തിരിച്ചു വരുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല. ഇവിടെയും ആദ്യം കിട്ടിയ സൈറ്റിങ് മാൻ തന്നെയാണ്. ശരിക്കും ഇങ്ങോട്ട് കയറണമെന്നില്ല, മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ മാനിനെ കാണാം. രണ്ടാൾ ഫൈറ്റിംഗ് ആണ്. ആൺമാനുകൾ ഇങ്ങനെ കൊമ്പുകൊണ്ട് ഫൈറ്റ് ചെയ്യുമ്പോൾ പെൺമാനുകൾ രണ്ട് കാലിൽ എഴുന്നേറ്റ് നിന്നിട്ടാണ് ഫൈറ്റ് ചെയ്യാറ്. കണ്ടാൽ ചിലപ്പോൾ അവരെ കെട്ടിപ്പിടിച്ച് സ്നേഹിക്കുക എന്നൊക്കെ തോന്നും. തമിഴ്നാട്ടിലെ ഗൂഡല്ലൂരിൻ്റെ അടുത്താണ് ഈ Mudumalai Tiger Reserve. ഇങ്ങനെയുള്ള കാടുകളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെയൊക്കെ ആഗ്രഹം കടുവയെ കാണണമെന്ന് തന്നെയായിരിക്കും. പക്ഷേ അതത്ര എളുപ്പമല്ല, ഭാഗ്യമുണ്ടെങ്കിൽ കാണാന്നേ പറയാൻ പറ്റുള്ളൂ. ഈ മുതുമലയുടെ ഒരു പ്രധാന പ്രത്യേകത ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാട്ടാനയുള്ള ഫോറസ്റ്റുകളിൽ ഒന്നാണ് ഈ മുതുമലൈ ഫോറസ്റ്റ്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ വഴിയേ മനസ്സിലാവും. ഏകദേശം 1000-ഓളം ആനകളുണ്ട് ഇത്രേ ഈ കാട്ടിൽ. ഇതേ നിൽക്കുന്നു ഒരു ഫാമിലി. വെള്ളം കുടിക്കാനും കുളിക്കാനും ഒക്കെ ആയിട്ട് 4 പേര് വെള്ളത്തിലുണ്ട്. ഒരാൾ ഇതേ ഇറങ്ങി വരുന്നു. ഈ പുഴയ്ക്കൊരു പ്രത്യേകതയുണ്ട്. തമിഴ്നാട് കർണാടക ബോർഡറാണിത്. ആ ആന ഇറങ്ങി വരുന്നത് കർണാടകത്തിലെ ബന്ദിപ്പൂർ ഫോറസ്റ്റിൽ നിന്നും നമ്മളിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ മുതുമല ഫോറസ്റ്റിലും.
ഇവനെ പിന്നെ പ്രത്യേകം പരിചയപ്പെടുത്തണ്ടല്ലോ, പെരിയാർ സ്റ്റോറിയിലൊക്കെ കണ്ട നമ്മുടെ മലയണ്ണാൻ. കഴിഞ്ഞ തൂവാനം സ്റ്റോറിയിലും നമ്മൾ ചാമ്പൽ മലയണ്ണാനെയൊക്കെ കണ്ടായിരുന്നു. ഇത് വെറും മലയണ്ണാനാണ്. പുള്ളിക്കാരൻ്റെ ചെവി ഇത്രയും വലുതാണെന്ന് ഞാൻ ഇന്നാട്ടോ ശ്രദ്ധിച്ചത്. ഇതിപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് കാട്ടിലെ മിക്ക സ്ഥലത്തും ഇതുപോലെ വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് മൃഗങ്ങളൊക്കെ പൊതുവെ പുറത്തിറങ്ങാനുള്ള ചാൻസും കുറവായിരിക്കും. ഒരു ഡിസംബറൊക്കെ കഴിഞ്ഞാലാണ് ആനിമൽ സൈറ്റിങ്ങിന് കൂടുതൽ ചാൻസ്. പക്ഷേ ഇത് ഡ്രൈ ഫോറസ്റ്റ് ആയതുകൊണ്ട് ഇവിടുത്തെ മരങ്ങളൊക്കെ ഇല പൊഴിക്കുന്ന സമയമാണ് സമ്മർ സീസൺ. ആ ഒരു പച്ചപ്പൊക്കെ ഇല്ലാതിരിക്കുമ്പോൾ കാട് കാണാൻ അത്ര ഭംഗിയുണ്ടാവില്ല. അല്ലെങ്കിലും കേരളത്തിലെ ഈ പറമ്പിക്കുളവും പെരിയാറും ഒക്കെ പോലെയുള്ള വെറ്റ് ഫോറസ്റ്റിൻ്റെ അത്ര ഭംഗി ഡ്രൈ ഫോറസ്റ്റിന് ഇല്ലാന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. പെരിയാറിന് ഭംഗി അതേപടി ഒപ്പിയെടുക്കാൻ ഞാൻ എന്തായാലും തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പെരിയാർ ട്രാവൽ സ്റ്റോറിയിലേക്കാൾ മൃഗസമ്പന്നമായ കൂടുതൽ പെരിയാർ വീഡിയോസൊക്കെ പുറകെ വരും. പിന്നെ ഈ മുതുമല സ്റ്റോറിയും മൃഗസമ്പന്നമാണ് കേട്ടോ. ആനയുടെ അതിപ്രസരം ഈ സ്റ്റോറിയിൽ ഉടനീളം കാണാം. ആന മാത്രമല്ല, ദേ കരടിക്കുട്ടൻ. ആ മരത്തിന്റെ പൊത്തിൽ എന്തോ പരിശോധനയിലാണ് കക്ഷി. വണ്ടിയിലെ ആൾക്കാരുടെയൊക്കെ ബഹളം കേട്ട് പുള്ളി പുറത്തേക്ക് വന്നു. ആഹാ, അപ്പൊ ഇതാണ് കരടി. നമ്മുടെ കബനി വീഡിയോയിൽ കടുവയായിരുന്നു മെയിനെങ്കിൽ ഇപ്രാവശ്യം ഈ കരടിയാണ്. ആദ്യമായിട്ടായിരുന്നു കരടിയെ ഞാൻ നേരിട്ട് കാണുന്നത്. ഇത് കുട്ടിയാ, അമ്മയുടെ അടുത്തുനിന്ന് സെപ്പറേറ്റ് ആയിട്ട് അധികം കാണൊന്നും ആയിട്ടില്ല. ഒറ്റയ്ക്ക് ഇരതേടൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. കാട്ടിൽ കടുവയെ പേടിയില്ലാത്ത വളരെ റെയർ മൃഗങ്ങളിൽ ഒന്നാണ് ഈ കരടിന്ന് മാത്രമല്ല, പലപ്പോഴും കടുവ ആക്രമിക്കാനും ഒരു മടിയില്ല. കണ്ട ഒരു പാവത്താനൊക്കെ ആണെങ്കിലും ധൈര്യം അപാരമാണ്. ആൾക്കാരുടെയൊക്കെ സംസാരം അത്ര ഇഷ്ടപ്പെടാഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു പുള്ളി കാട്ടിനകത്തേക്ക് കയറിപ്പോയി. അടുത്ത സൈറ്റിങ് കിട്ടിയത് ഗൗറാണ്. കണ്ടാ കാട്ടുപോത്ത് പോലെ തോന്നെങ്കിലും ഇതിനെ കാട്ടിന്നാ പറയാ. ഈ കാട്ടിയും കാട്ടുപോത്തും തമ്മിൽ നമ്മുടെ നാട്ടിലെ കാളയും പോത്തും പോലെയുള്ള വ്യത്യാസമാണ്. രണ്ടും ഒന്നല്ല. ഗൗറും ബൈസനും വേറെയാ. പക്ഷേ രണ്ടിനും പൊതുവായിട്ട് കാട്ടുപോത്തെന്ന് പറയാമെന്ന് തർക്കിക്കുന്നവരും ഉണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ റോഡ് ക്രോസ് ചെയ്ത് മാനുകൾ പോണത് കണ്ടു. 1 2 3 എന്നൊക്കെ വിചാരിച്ച് നോക്കുമ്പോൾ പിന്നെ എണ്ണാൻ പറ്റാത്ത പോലത്തെ കൂട്ടമാണ്. ഞാൻ ഏറ്റവും വലിയ മാൻകൂട്ടത്തെ കണ്ടിട്ടുള്ളത് ഈ മുതുമലയെന്നാണ്. 100-ന് മേലെ എണ്ണമൊക്കെയുള്ള കൂട്ടത്തെ ഞാൻ കണ്ടായിരുന്നു. ദേ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ പെൺമാനുകൾ കെട്ടിപ്പിടിച്ച് വഴക്കുണ്ടാക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൊക്കെ പലപ്പോഴും മാനുകൾ ഇങ്ങനെ അടികൂടുന്ന ഫോട്ടോ ഇട്ടിട്ട് ലവ്ലി എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാപ്ഷൻ ഇടുന്ന കണ്ടിട്ടുണ്ട്.
അങ്ങനെ പോകുമ്പോൾ വഴിയിൽ ഇതേ പക്മാർക്ക് കണ്ടു. അപ്പോൾ ഈ വഴി കടുവ നടന്നു പോയിട്ട് അധികം സമയമൊന്നും ആയിട്ടില്ല. മൊത്തം ഈ ഫോറസ്റ്റിൽ 103 കടുവകളാണ് ഉള്ളതെന്നാണ് 2018 സെൻസസ്. പക്ഷേ ഇപ്പോൾ ഏകദേശം 140 എണ്ണമൊക്കെ ഉണ്ടെന്നാണ് ഡ്രൈവേഴ്സ് പറഞ്ഞത്. കഴുതപ്പുലി അഥവാ ഹൈന ഇവിടെ ഉണ്ട് എന്നുള്ളത് എനിക്കൊരു പുതിയ അറിവായിരുന്നു. ഈ ഡ്രൈവർ പറഞ്ഞു കേട്ടിട്ട് അറിഞ്ഞേ. 2 മാസം മുമ്പ് ഇവിടുന്ന് ഹൈനയുടെ ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടുണ്ട് അത്രേ. ഒരു പരുന്തിങ്ങനെ മരക്കൊമ്പിലിരിക്കുന്നത് കണ്ടപ്പോൾ ചുമ്മാ വീഡിയോ എടുത്തതാണ്. പക്ഷെ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ അവൻ്റെ കാലിൽ എന്തോ ഉണ്ട്, ഒരു പാമ്പാണത്. എവിടെയോ എഴഞ്ഞു പോണത് കണ്ടിട്ട് റാഞ്ചി എടുത്ത് പറന്ന് വന്നിരിക്കുന്ന സീനാ. അത് ചത്തിട്ടില്ല കേട്ടോ, പാമ്പ് വാ പൊളിക്കുന്നത് കണ്ടോ. എന്തായാലും ചെറിയ നീർക്കോലിയോ ചേരയോ പോലത്തെ പാമ്പല്ല, പത്തിയൊക്കെയുള്ള ഏതോ ഒരു വിഷപ്പാമ്പ് തന്നെയാണ്. ഫോട്ടോ സൂം ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലായി അത്. അങ്ങനെ എൻ്റെ വൈൽഡ് ലൈഫ് സ്റ്റോറീസിൽ ആദ്യമായിട്ട് ഹണ്ടിങ് വീഡിയോ കിട്ടി. ഹണ്ടിങ് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും വേട്ടയാടലൊക്കെ കഴിഞ്ഞ് ജീവനോടെ തിന്നുന്ന വീഡിയോ. ആദ്യം പക്ഷിന്ന് തുടങ്ങാം, ആനിമൽ ഹണ്ടിങ് ഒക്കെ പതുക്കെ കിട്ടുമായിരിക്കും. അങ്ങനെ പാമ്പിനെ കൊത്തിക്കൊന്ന് ഒന്ന് കട്ട് ചെയ്ത് പീസ് പോലും ആക്കാതെ അതേപടി വിഴുങ്ങി കൊക്കും തുടച്ച് വൃത്തിയാക്കി ഒന്നും അറിയാത്ത പോലെ അവനും ഇരുന്നു. രഹസ്യമായിട്ട് വീഡിയോ എടുത്ത കാര്യം പറയാതെ ഒന്നും അറിയാത്ത പോലെ നമ്മളും ട്രിപ്പ് കണ്ടിന്യൂ ചെയ്തു. പരുന്തിൻ്റെ കാഴ്ചശക്തി ഭയങ്കരമാണെന്ന് കേട്ടിട്ടുണ്ട്. ആകാശത്ത് പറക്കുന്ന പരുന്തിന് താഴെ ഒരു ചെറിയ പാമ്പ് എഴഞ്ഞു പോയാൽ പോലും കാണാമെന്ന്. അതുപോലെ പരുന്തിനേക്കാൾ വലുപ്പമുള്ള ഇരയെ വരെ തക്കം കിട്ടിയാൽ തട്ടും. അതെ, ഇത് കണ്ടില്ലേ, നേരത്തെ പറഞ്ഞ പോലെ മാനിൻ്റെ എണ്ണം എണ്ണിയാലും തീരാത്തത്ര മാനിനെ നമുക്ക് ഈ ട്രിപ്പിൽ മുഴുവൻ കാണാം. കുറച്ചങ്ങ് പോയി കഴിഞ്ഞപ്പോൾ വണ്ടി ഒരു വ്യൂ പോയിന്റിൻ്റെ അവിടെ നിർത്തി. ഇവിടെ ഒരു അടിപൊളി വെള്ളച്ചാട്ടമുണ്ട്. ഇതാ ആ കാണുന്ന വാച്ച് ടവറിൻ്റെ മുകളിൽ കയറിയ ഈ മോയാർ വാട്ടർഫോൾസിൻ്റെ കിടിലൻ വ്യൂ കിട്ടും. വല്ല റിസോർട്ടുകളിലൊക്കെ കാണുന്ന പോലെ ഫുള്ള് മരത്തിലുണ്ടാക്കിയ ഒരു അടിപൊളി വാച്ച് ടവർ. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ കുറച്ച് ദൂരെ നിന്നുള്ള നല്ല വ്യൂ കാണാം. നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സിലെ ഈ മുതുമലൈ ഫോറസ്റ്റിൽ നിന്ന് തുടങ്ങുന്ന ഈ മോയാർ പുഴയാണ് ഒഴുകി ഈറോഡ് ചെന്ന് ഇന്ത്യയിൽ മണ്ണുകൊണ്ടുണ്ടാക്കിയ ഏറ്റവും വലിയ ഡാമുകളിൽ ഒന്നായ ഭവാനി സാഗർ ഡാമിൽ ചെന്ന് ചേരുന്നത്.
അത്യാവശ്യം വെള്ളമുള്ളതുകൊണ്ട് നല്ല ഭംഗിയായി ഈ വെള്ളച്ചാട്ടം കാണാൻ. ഈ വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്നാൽ ഒരു സൈഡിൽ മലയും വ്യൂ പോയിന്റും ഒക്കെ കാണാം. അതിൻ്റെ സൈഡിൽ ചെറുതായിട്ട് മഴവില്ല് കണ്ടോ? ആ മലയുടെ അവിടെ ചെറുതായിട്ട് വെയിലും അതുപോലെ ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് തെറിക്കുന്ന നീരാവിയും കൂടി ആയപ്പോൾ വന്ന മഴവില്ലായിരിക്കും. ഈ വാച്ച് ടവറിൻ്റെ താഴെ ഒരു വ്യൂ പോയിന്റ് ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വെള്ളച്ചാട്ടത്തെ കുറച്ചും കൂടെ അടുത്തുനിന്ന് കാണാം ഇവിടേക്ക് വന്നാൽ. ഫോറസ്റ്റിൻ്റെ അകത്ത് ഇറങ്ങി കാടിൻ്റെയും വെള്ളച്ചാട്ടത്തിൻ്റെയും ബാക്ക്ഗ്രൗണ്ടിൽ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. നമ്മൾ തിരിച്ച് വണ്ടി കയറാൻ പോവാണ്. കാരണം ഇതൊരു കാടാണ്, ടൈഗർ റിസർവ് ആണ്. അതും ആനകളുടെ എണ്ണം ഒരുപാടുള്ളൊരു ടൈഗർ റിസർവ്. കൂടുതൽ റിസ്ക് എടുക്കാതെ വണ്ടി കയറി നമ്മൾ ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യുകയാണ്. ഫോറസ്റ്റ് സഫാരിക്ക് ബസ്സിൽ ഒരാൾക്ക് 350 രൂപയാണെന്ന് പറഞ്ഞല്ലോ. ക്യാമറയ്ക്ക് 250 രൂപ നമ്മൾ എക്സ്ട്രാ കൊടുക്കണം. പിന്നെ ലെൻസിൻ്റെ ഫോക്കൽ ലെങ്ത് അനുസരിച്ച് ടിക്കറ്റ് റേറ്റ് കൂടിക്കൊണ്ടിരിക്കും. 1000 രൂപയൊക്കെ ക്യാമറയ്ക്ക് മാത്രം ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. അതൊരു വല്ലാത്ത പിടിച്ചോറിയായി പോയി. ക്യാമറയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒരു 5-6 പേര് ഷെയർ ഇട്ട് ഒരു ജീപ്പ് ബുക്ക് ചെയ്ത് പോകുന്നതാണ് ഇതിൽ ലാഭം. ദേ നിൽക്കുന്നു ഒരു ആന ഫാമിലി. ഇതിൽ ആ താഴെ നിൽക്കുന്ന ഉയരം കുറഞ്ഞ കൊമ്പൻ കുറച്ച് അപകടകാരിയാണത്രേ. ബാക്കി ആനയൊക്കെ മൈൻഡ് ചെയ്യാതെ പുല്ല് തിന്നുമ്പോൾ അവൻ്റെ നോട്ടം കണ്ടാൽ തന്നെ അറിയാം അവൻ പ്രശ്നക്കാരനാണെന്ന് പറഞ്ഞ് വണ്ടി അധിക സമയം നിർത്തിയില്ല. അവൻ തിരിഞ്ഞു വരുന്നതിന് മുമ്പ് വണ്ടി വിട്ടു. ഓപ്പോസിറ്റ് വരുന്ന ഈ ബൊലേറോ ജീപ്പിന് 5000 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അതും വെറും ഒരു മണിക്കൂറിനെ. 5-6 പേര് ചേർന്ന് ഷെയർ ഇട്ട് പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലായിരിക്കും. എന്തായാലും ജീപ്പ് സഫാരിയുടെ എക്സ്പീരിയൻസ് അറിയാൻ നാളെ ഒന്ന് കയറി നോക്കണം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ സഫാരി കഴിഞ്ഞ് മെയിൻ റോഡിലേക്ക് കയറി. പക്ഷേ നമ്മുടെ ട്രിപ്പ് കഴിഞ്ഞിട്ടില്ല കേട്ടോ, പകുതിയായിട്ടുള്ളേ. അങ്ങനെ കുറച്ച് ദൂരം വന്നപ്പോൾ ദേ റോഡ് ക്രോസ് ചെയ്യാൻ വരുന്ന ഗജവീരത്തി. വണ്ടി കുറച്ച് ദൂരെയായിട്ട് തന്നെ നിർത്തി കൊടുത്തു. സംഭവം കൊമ്പില്ലാഞ്ഞിട്ട് പോലും എന്നാ ഒരു ലുക്കല്ലേ, ആനയൊരു സംഭവം തന്നെ. ഒരാനേ ഉള്ളൂ എന്നാണ് ഓർത്തെ, പക്ഷേ ദേ അടുത്തത് ഇറങ്ങി വരുന്നു. ഒരമ്മയും കുട്ടിയാണ്. ഇന്ന് കണ്ട ആനകളിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഇവർക്കൊന്നും വാലിൻ്റെ അറ്റത്ത് രോമമില്ല. കുറച്ച് മുമ്പ് കണ്ട കുട്ടിക്കൊമ്പിന് വാലേ ഇല്ല. അതെന്താണാവോ? ആരെങ്കിലും കടിച്ചു മുറിക്കുന്നതാണോ അതോ ഇനി ഇവരെങ്ങനെയാണോ ആവോ? അതുപോലെ ഈ ആനയുടെ കഴുത്തിൽ ഈ ചെവിയുടെ സൈഡിൽ എന്തോ തൂങ്ങി കിടക്കുന്നുണ്ട്.
അങ്ങനെ അവർ പോണത് നോക്കി നിൽക്കുമ്പോൾ റോട്ടിൽ നിറച്ച് തേക്കല വീണ് കിടക്കണു. വീണ് കിടക്കുന്നതല്ല, മരത്തിൽ നിന്ന് വീണോണ്ടേ ഇരിക്കണു. മുകളിലേക്ക് നോക്കിയപ്പോൾ നമ്മുടെ ഹനുമാൻ കുരങ്ങൻ്റെ പണിയാ അത്. തേക്കല പറിച്ച് അതിൻ്റെ തണ്ട് രണ്ട് കടി കടിച്ച് താഴേക്കിടും. ഇത്രയും തേക്കല റോട്ടിൽ കിടക്കുന്ന കണ്ടപ്പോൾ അതെന്തായാലും അവൻ്റെ വെറും നേരം പോക്കല്ല, സംഭവം ടേസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലായി. കഴിഞ്ഞ ആഴ്ച ചൊറിച്ചിലിനുള്ള മരുന്നായിരുന്നു, ഇതെന്താണാവോ. അങ്ങനെ വൈകുന്നേരമായി. ഇന്നത്തെ ട്രിപ്പ് കഴിഞ്ഞ് ഈ ഫോറസ്റ്റിൻ്റെ എൻട്രി ചെക്ക് പോസ്റ്റിനോട് ചേർന്നിട്ടുള്ള ഒരു റിസോർട്ടിൽ റൂം എടുത്തു. The wildness resort. ആ പേരിനോട് യോജിക്കുന്ന ഒരു ആംബിയൻസ് ആട്ടോ അവിടെ. ഒരു കാട് പോലെയുള്ള സ്ഥലത്ത് കുറേ ഒറ്റമുറി വീടുകൾ, ഇതുപോലെയാണ് എല്ലാ റൂമും. അത്താഴമൊക്കെ കഴിഞ്ഞ് നേരെ റൂമിൽ കയറി കിടന്ന് പിറ്റേ ദിവസം രാവിലെ ഒരു ചെറിയ സൗണ്ട് കേട്ട് കർട്ടൻ മാറ്റി നോക്കിയപ്പോൾ ദേ നമ്മുടെ റൂമിൻ്റെ മുമ്പിൽ മാൻ വന്ന് നിൽക്കുന്നു. ഇതൊരു ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മൾ താമസിക്കുന്ന റൂമിൻ്റെ ഫ്രണ്ടിലൊക്കെ മാൻ വരുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ അകത്ത് തന്നെ അത്യാവശ്യം സ്ഥലമുള്ളതുകൊണ്ട് ഇങ്ങനെ കാട്ടുമൃഗങ്ങളെയൊക്കെ കാണാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ പ്രോപ്പർട്ടിയുടെ അറ്റത്തായിട്ട് കാടിനോട് ചേർന്നിട്ടൊരു കുളം കണ്ടോ? അതുകൊണ്ട് മൃഗങ്ങളൊക്കെ ഇവിടെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ കാട്ടിൽ നിന്ന് ഇറങ്ങി വെള്ളം കുടിക്കാൻ വരുന്ന മൃഗങ്ങളുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ദേ ഇവിടെ കർട്ടനൊക്കെ ഇട്ടൊരു ബെഞ്ചൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ. ആ മൃഗങ്ങളെ കാണാതെ നമുക്ക് ഇപ്പുറത്ത് നിന്ന് ഫോട്ടോ എടുക്കാം. ഇവിടെ സ്റ്റേ ചെയ്യാൻ റൂമൊക്കെ ഒരു ഹൈ ക്ലാസ് സെറ്റപ്പ് ഒന്നും അല്ലെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയും നീറ്റ്നെസ്സും ഒക്കെ ഉണ്ട്. ഇവിടുത്തെ ആംബിയൻസ് ആണ് മെയിൻ. പക്ഷികളും കാട്ടുമൃഗങ്ങളും ഒക്കെ ആയിട്ട് നല്ല പീസ്ഫുൾ മൈൻഡ് ആയിരിക്കും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് റൂം ചെക്കൗട്ട് ചെയ്ത് നമ്മൾ അടുത്ത ജീപ്പ് സഫാരിക്ക് പോവുക. ഇവിടുത്തെ റൂം ബുക്ക് ചെയ്യാൻ ട്രിപ്പ് അൺടോൾഡിൻ്റെ ബുക്കിംഗ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. മുതുമലയിലേക്ക് വന്ന് സ്റ്റേ ചെയ്യാൻ പ്ലാൻ ഉള്ളവർക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇങ്ങനത്തെ സ്റ്റേ ഒക്കെ ബുക്ക് ചെയ്യാൻ നല്ലൊരു സൈറ്റാട്ടോ ഈ ട്രിപ്പ് അൺടോൾഡ്. അങ്ങനെ നമ്മൾ വീണ്ടും സഫാരി പോയിന്റിലെത്തി. ഇപ്രാവശ്യം ജീപ്പ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ വന്ന കുറച്ച് പേരുമായിട്ട് ഷെയർ ഇട്ട് ഒരു ബൊലേറോ ക്യാമ്പർ എടുത്തു. ഇങ്ങനത്തെ വണ്ടിയിൽ പോകുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഈ വണ്ടിയിൽ വരുന്നവരൊക്കെ ഇതിനു മുമ്പ് സഫാരിക്ക് വന്നിട്ടുള്ളവരായിരിക്കും, കാടിനെക്കുറിച്ചൊക്കെ അറിയുന്നവരും ആയതുകൊണ്ട് ഏതെങ്കിലും മൃഗങ്ങളെ കണ്ടാൽ സൈലൻ്റ് ആയിട്ടിരുന്നോളും. അപ്പോൾ അനിമൽസ് പെട്ടെന്ന് കാട് കയറി പോവുകയില്ല, നമുക്ക് ആവശ്യത്തിന് ഫോട്ടോസൊക്കെ എടുക്കുകയും ചെയ്യാം. വലിയ ദൂരെ അല്ലാതെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ഒറ്റയാനെ കിട്ടി. കൊമ്പിൻ്റെ നീളം കണ്ടപ്പോൾ എന്തായാലും ചെറുപ്പക്കാരനല്ല എന്ന് മനസ്സിലായി. പക്ഷെ ഒരു കുറ്റിക്കാടിൻ്റെ അപ്പുറത്തായതുകൊണ്ട് ആ ഫുൾ കൊമ്പൊന്നും കിട്ടുന്ന പോലെയുള്ള വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ അടുത്തുണ്ടായിട്ടും മൈൻഡ് ചെയ്യാതെ അവൻ സൈലൻ്റ് ആയി നിന്ന് പുല്ല് തിന്നുക.
പുള്ളിക്കാരൻ പുറത്തേക്കെങ്ങാനും വരുമോ നോക്കി കുറച്ചു നേരം അവിടെ നിന്നെങ്കിലും അവൻ അവിടുന്ന് അനങ്ങുന്നൊന്നും ഇല്ലാന്ന് കണ്ടപ്പോൾ പിന്നെ അധികം പുള്ളിയെ ശല്യപ്പെടുത്താതെ നമ്മൾ വണ്ടി എടുത്തു. ഇവിടെ ഡ്രൈവേഴ്സ് എല്ലാവരും നല്ല കോപ്പറേറ്റീവ് ആട്ടോ. ഒട്ടുമിക്കവാറും എല്ലാവരും മലയാളം സംസാരിക്കും. അതുപോലെ ഹോട്ടൽസിലും റെസ്റ്റോറൻറ്റിലും ഒക്കെ എല്ലാവർക്കും മലയാളം അറിയാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ നാഗർഹോളയും മുതുമലയും ബന്ദിപ്പൂർ ഫോറസ്റ്റും ഒക്കെ ഒരു ഉണങ്ങിയ പ്രദേശമായതുകൊണ്ട് ഭംഗി കുറവായിട്ടായിരിക്കും ചിലപ്പോൾ നമുക്ക് തോന്നുക. പക്ഷേ അനിമൽ ഡെൻസിറ്റിയൊക്കെ കൂടുതലായതുകൊണ്ട് സൈറ്റിങ് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. കേരളത്തിനകത്ത് കാടൊക്കെ നല്ല ഭംഗിയാണ്, പക്ഷെ സൈറ്റിങ് കിട്ടാൻ നല്ല പാടാണ്. പ്രത്യേകിച്ച് കടുവയൊക്കെ കിട്ടണമെങ്കിൽ ഒരു 10-15 ദിവസമെങ്കിലും അവിടെ നിൽക്കേണ്ടി വരും. ദേ നിൽക്കുന്നു പിന്നെയും കാട്ടാന ഫാമിലി. ഇപ്പൊ മനസ്സിലായില്ലേ കാട്ടാനയുടെ എണ്ണം ഏറ്റവും കൂടുതലുള്ള സ്ഥലം ഈ മുതുമലയാണെന്ന്. ഇവര് ഫാമിലി ആയിട്ടാ, കുട്ടിയടക്കം 5 കാട്ടാന ഉണ്ടായിരുന്നു ഈ ടീമിൽ. പിന്നെ എൻ്റെ ഫോറസ്റ്റ് വീഡിയോസിൽ മിക്കവാറും പേര് മ്യൂസിക് ഒഴിവാക്കി നാച്ചുറൽ സൗണ്ട് ആഡ് ചെയ്യാൻ പറഞ്ഞ് കമൻ്റ് ഇടാറുണ്ട്. പെരിയാറിൽ പോയതുപോലെ ട്രെക്കിംഗ് ഒക്കെ ആകുമ്പോൾ ഞാൻ ഒറിജിനൽ സൗണ്ട് ഇടാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. ഈ വീഡിയോയിലൊന്നും അത് പ്രാക്ടിക്കൽ അല്ല, കാരണം ആൾക്കാർ വർത്താനം പറയുന്നതോ വണ്ടിയുടെ എരമ്പലൊക്കെ ആയിട്ട് ഒരു പീസ്ഫുൾ ആംബിയൻസ് ആയിരിക്കില്ല. അതാണ് ബസ്സിലൊക്കെ പോകുന്ന ഫോറസ്റ്റ് സഫാരിയിൽ ഒറിജിനൽ സൗണ്ട് ഇടാത്തത്. പിന്നെ യൂട്യൂബിൽ റുട്ടീനായി ട്രാവൽ സ്റ്റോറീസൊക്കെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും പറ്റാറില്ല എന്നുള്ളതാണ് സത്യം. ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും അടുത്തത് കുറച്ചും കൂടെ ബെറ്റർ ക്വാളിറ്റിയിൽ ചെയ്യണമെന്ന് ആഗ്രഹം, അതുകൊണ്ടാണ് ലേറ്റ് ആവുന്നത്. ഈ മുതുമലൈ ട്രാവൽ സ്റ്റോറി 3 ദിവസം കൊണ്ട് 5 സഫാരി എടുത്ത് ചെയ്ത വീഡിയോ ആണ്. അതിനെ 2 സഫാരി എന്നുള്ള രീതിയിലൊരു സ്റ്റോറിയാക്കി മാറ്റിയെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ നാച്ചുറൽ ആൻഡ് വൈൽഡ് ലൈഫ് എന്ന സബ്ജക്റ്റിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് മറ്റു രീതിയിലുള്ള വീഡിയോസ് ഒന്നും ഈ ചാനലിൽ വരില്ല. കെന്നത്ത് ലോറൻസ് പോലെയുള്ള വൈൽഡ് ലൈഫ് ചാനൽസാണ് നമുക്കൊരു ഇൻസ്പിറേഷൻ. പുള്ളിയുടെ ചാനൽ കണ്ടിട്ടില്ലാത്തവരൊന്ന് കയറി നോക്കിക്കോട്ടോ. 8K വിഷ്വൽസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ഒരു ഹെവി ചാനലാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ദേ പിന്നെ നമ്മൾ ഇന്നലെ കണ്ട കാട്ടി. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതൊരു മൃഗസമ്പന്നമായിട്ടുള്ളൊരു ട്രാവൽ സ്റ്റോറി ആയിട്ട് നിങ്ങൾക്ക് തോന്നിയോ? ടോട്ടൽ പക്ഷികളും മൃഗങ്ങളും അടക്കം എത്ര ജീവികളുണ്ടെന്ന് കണ്ടുപിടിക്കാൻ സമയമുള്ളവരുണ്ടെങ്കിൽ കണ്ടുപിടിച്ചിട്ടൊന്ന് പറയാമോ? ഒരു മൃഗത്തിനെ ഒരു പ്രാവശ്യം കൂട്ടിയാൽ മതി, അല്ലെങ്കിൽ ആനയും മാനിനെയും തന്നെ എണ്ണിയാൽ തീരില്ല. ഇതൊരു മത്സരമോ സമ്മാനമോ ഗീവ് അവേ ഒന്നും അല്ല കേട്ടോ, ചുമ്മാ പറഞ്ഞു എന്ന് മാത്രം. അതുപോലെ ക്യാമറ ഡീറ്റെയിൽസ്, ലൊക്കേഷൻ, സ്റ്റേ ചെയ്ത റിസോർട്ടിൻ്റെ ലിങ്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ മുതുമലൈ ഫോറസ്റ്റിൻ്റെ ട്രാവൽ സ്റ്റോറി. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത സ്റ്റോറിയായിട്ട് വേഗം വരാം. Bye bye.